എല്ലാ കാലത്തും ഇങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കും. ഇടയ്ക്കിടയ്ക്ക് ഒരു എരിവും പുളിയൊക്കെ വേണ്ടേ? സത്യമായിട്ട് ഞാൻ മുട്ടിയില്ല, നമുക്കറിയില്ല.
ഏഴാം ക്ലാസ് പരീക്ഷ എഴുതുന്ന ഇന്ദ്രൻസിന് ഏഴാം ക്ലാസ്സിൽ തന്നെ ഇരിക്കാനുള്ള പക്വതയേ ഉള്ളൂ എന്ന് തെളിയിക്കുകയാണ്. അത്തരത്തിലൊരു വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നത്. ഇക്കിളിപ്പെടുത്തുന്ന സംഭവങ്ങൾ ചലച്ചിത്ര മേഖലയിൽ സ്വാഭാവികമാണത്രേ. കുറച്ച് എരിവും പുളിയും വേണ്ടേ എന്നാണ് അവാർഡുകൾ വാരിക്കൂട്ടിയ ഈ നടന്റെ അഭിപ്രായം. അതുകൊണ്ട് ഇൻഡസ്ട്രിക്ക് ആർക്കും ദോഷമൊന്നും വരില്ലല്ലോ എന്നും ചിരിച്ചുകൊണ്ട് ഒരു ഉളുപ്പില്ലാതെ പറയുകയാണ് ആ മഹാൻ. ചലച്ചിത്ര മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന വിവേചനങ്ങളെയും ലൈംഗിക ആക്രമണങ്ങളെയും അത്രയും ലാഘവത്തോടെയാണ് ഇന്ദ്രൻസ് എന്ന നടൻ കാണുന്നതെന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. എല്ലാ കാലത്തും ഇങ്ങനെ സ്ത്രീകൾ നേരിടുന്നതാണ്, ഇനിയും ഉണ്ടാവുമെന്നും അയാൾ പറയുന്നുണ്ട്. സംസ്ഥാന ദേശീയ അവാർഡുകളോ പുരസ്കാരങ്ങളോ വാരിക്കൂട്ടിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. പൊതുബോധമോ യാഥാർത്ഥ്യമോ അറിയാതെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് വന്നു നിന്നാൽ എല്ലാം തികഞ്ഞു എന്നാണോ ഇന്ദ്രൻസ് ഏട്ടാ? ഇതൊക്കെയാണ് നടന്റെ പ്രതികരണങ്ങൾക്കെതിരെ വന്ന സോഷ്യൽ മീഡിയ കമന്റുകൾ. തനിക്ക് ഇപ്പോഴത്തെ നടിമാരെ ആരും അറിയില്ല അത്രേ. വാർത്തകളെപ്പറ്റി കൃത്യമായ വിവരവുമില്ല. താൻ ആരുടെയും വാതിലുകളിൽ മുട്ടിയിട്ടുമില്ലത്രേ. എന്നിരുന്നാലും ഇതൊക്കെ സർവ്വസാധാരണമാണല്ലോ എന്നാണ് താരത്തിന്റെ ഭാവം. ഒരു ചർച്ച സൃഷ്ടിക്കാൻ വേണ്ടി ആർക്കും പ്രമുഖരെ പറ്റി പടച്ചുവിടാവുന്നതേയുള്ളൂവെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. 4 വർഷത്തെ പഠനത്തിന് ശേഷം പുറത്തുവിട്ട ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ശുദ്ധ അസംബന്ധമാണ് എന്നായിരിക്കും ഈ ഏഴാം ക്ലാസ് പരീക്ഷാർത്ഥി ഉദ്ദേശിക്കുന്നത്. എന്തായാലും ചൂഷകരെ ഇത്തരത്തിൽ പരോക്ഷമായി പിന്തുണയ്ക്കുന്നത് മലയാള ചലച്ചിത്ര രംഗത്തു മാത്രമല്ല ഒരു മേഖലയിലും അത്ര നല്ലതല്ല എന്ന് മാത്രം പറയട്ടെ.